പരിശുദ്ധമായ സ്ഥലത്ത് സർവാവിശുദ്ധന്മാരെക്കാൾ ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച വെടിപ്പുള്ളവളും സകലത്തിലും മാത്രമുള്ളവളുമായ മാതാവേ ഇപ്പോൾ അപേക്ഷയെ കേൾക്കണമേം നിന്റെ അടുക്കൽ അട്ടകസിച്ച് അപേക്ഷിക്കുന്നവരായെല്ലാവരും സർവാപിതാ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളപ്പെടുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്നും രക്ഷിക്കപ്പെടുകയും ചെയ്യണമേ കരുണീട് വാതിലെ സകല നന്മകളുടെയും ഭണ്ണാരവും തന്നോട് യാചിക്കുന്നവരുടെ ആചരകളെ നിരസിക്കാത്തോളും തന്നോടപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തോളുമായ ഞങ്ങളുടെ നാഥയാകുന്ന കന്യകയെ ഞങ്ങളുടെ ബലഹീനതയെ സഹായിക്കുന്നതിന് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ മാതാ മാതാവേ നിന്നിൽ നിന്ന് ജനിച്ച നിന്റെ പുത്രനോടുള്ള പ്രാർത്ഥനാ മുഖാന്തരം ഞങ്ങളുടെ രോഗികൾ സുഖം പ്രാപിക്കണമേ ഞങ്ങളുടെ കരകൾ മാഞ്ഞു പോകണമേ ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടണമേ ഞങ്ങളുടെ വിചാരങ്ങൾ നിർമ്മലമാകണമേ ഞങ്ങളുടെ ചിന്തകൾ വെടിപ്പാക്കപ്പെടണമേ ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകണമേ ഞങ്ങളുടെ വീട് വഴികൾ നേരെയാകണമേ ഞങ്ങളുടെ നടപ്പുകളെ ഉറപ്പിക്കണമേ ഞങ്ങളുടെ കടങ്ങളെ പരിഹരിക്കണമേ ഞങ്ങളുടെ കുറ്റങ്ങൾ വായിക്കപ്പെടണമേ ഞങ്ങളുടെ അരകളെ മുറുക്കി ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേം ഞങ്ങളുടെ വൃദ്ധജനങ്ങൾക്ക് സഹായം ലഭിക്കണമേ ഞങ്ങളുടെ യുവതി യുവാക്കൾ പരിപാലിക്കപ്പെടണമേ ഞങ്ങളുടെ പൈതങ്ങൾ ദൈവാശ്രയത്തിൽ വളർത്തപ്പെടണമേ ഞങ്ങളുടെ സമീപ സർഗാത്തു കൊള്ളുകയും ദൂരെ പോയിരിക്കുന്നവർ സമാധാനത്തോടെ തിരികെ വരികയും ചെയ്യണമേ ബലഹീനന്മാർക്ക് കരുണ ലഭിക്കണമേ പാപികളുടെ കടങ്ങളും പാപങ്ങളും മോചിക്കപ്പെടുകയും ചെയ്യണമേ യോഗ്യതയേറിയ വിളിപ്പുള്ള പ്രാർത്ഥന മുഖാന്തിരം പരിപാകതയുള്ള സ്ത്രീകൾ കാത്തുകൊള്ളപ്പെടുവാറാകണമേ നിത്യ പ്രാപിച്ച വിശ്വാസികളായ വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കുമാറാകണമേ ദുരാഗ്രഹികളായ മനുഷ്യരുടെ ദുഷ്ടതകളെ ഞങ്ങളിൽ നിന്നും അകറ്റണമേ കരുണയില്ലാത്ത ജാതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ സഭയെയും അവളുടെ മക്കളെയും പൊതുവായി മറച്ചുകൊള്ളണമേ നിന്നിൽ അഭയം പ്രാപിക്കുന്ന മഷിഖായുടെ ജനം സംരക്ഷിക്കപ്പെടണമേ നിന്റെ വെടിപ്പിന് ഈ അപേക്ഷ സമർപ്പിക്കുകയും ശ്രേഷ്ഠവും പ്രശസ്തവുമായ നിന്റെ പരിശുദ്ധതയുടെ മുമ്പാകെ നിൽക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും അപേക്ഷകളും പ്രാർത്ഥനകളും ജാഗരണങ്ങളും കൈക്കൊള്ളപ്പെടണമേ നിന്റെ കരുണയാകുന്ന ഇപ്പോഴും അവരെ ചുറ്റിക്കൊള്ളുമാറാകണമേ നിന്റെ ശുദ്ധതയുടെ തിരിശിയിൽ അവരെ മറയ്ക്കുകയും അവർ കുറ്റമല്ലാത്തവരായി തീരുകയും ചെയ്യണമേയും രഹസ്യവും ശത്രുക്കളുടെ ദുഷ്ടതകളിൽ നിന്നും അവരെ രക്ഷിക്കണമേ വിദ്വേഷികളുടെ നോട്ടത്തെ അവരിൽ നിന്നും അകറ്റണമേ അവരെയും ഞങ്ങളെയും സകല ആചാര്യന്മാരെയും ശമാശന്മാരെയും ശുശ്രൂഷകരെയും ഒരുങ്ങി വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളെയും കാത്തുകൊള്ളണമേ നമുക്ക് മൂന്ന് പ്രാവശ്യം